സംസ്ഥാന പാതകൾ കഴിഞ്ഞാൽ വടക്കാഞ്ചേരി നഗരത്തിൽ ഏറെ തിരക്കുള്ള വാഴാനി റോഡിലെ എങ്കക്കാട് റെയിൽവേ ഗേറ്റ് 3 ദിവസത്തെ അറ്റകുറ്റപ്പണികൾക്കായി അടച്ചതിനാൽ വിനോദസഞ്ചാരികളും തദ്ദേശീയരും ഒരുപോലെ ദുരിതത്തിലായി. ഇന്നുച്ചയ്ക്ക് 1 മണിയോടെ അടച്ച ഗേറ്റ് 15-ന് ഉച്ചയ്ക്ക് 1 മണിക്കാണിനി തുറക്കുകയുള്ളൂ എന്ന് കാണിച്ച് ഗേറ്റിന് സമീപം ചെറിയൊരു ബോർഡ് തൂക്കിയിട്ടുണ്ട്. ഇടയ്ക്കിടെ തകരാറിലാവുന്ന ഗേറ്റ് എന്നും നാട്ടുകാർക്കൊരു ദുരിതമാണ്. അതിനിടയിലാണ് ദിവസങ്ങൾ നീളുന്ന അറ്റകുറ്റപ്പണികൾ മൂലമുള്ള ബുദ്ധിമുട്ടുകളും. ഗേറ്റ് സ്ഥിതി ചെയ്യുന്ന പ്രദേശം ചെറിയ കയറ്റിറക്കമായതിനാൽ തന്നെ തീവണ്ടി ഗേറ്റ് കടന്നുപോയി ഏറെ സമയത്തിന് ശേഷമാണ് സിഗ്നൽ ലഭിച്ച് തുറക്കുക. ഇതും യാത്രക്കാർക്ക് ഏറെ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നുണ്ട്. ഗൂഗിൾ മാപ്പിന്റെയും മറ്റും സഹായത്താൽ ടൂറിസം കേന്ദ്രമായ വാഴാനി ഡാമിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികളാണ് വഴികളെക്കുറിച്ച് ധാരണയില്ലാതെ ഏറെ ബുദ്ധിമുട്ട് നേരിടുന്നത്. എങ്കക്കാട് ഗേറ്റ് ക്ലോസ് ചെയ്തതിനാൽ മാരാത്തുകുന്ന് വഴിയും കല്ലംകുണ്ട് വഴിയുമുള്ള യാത്ര ഗതാഗത കുരുക്കിൽപ്പെട്ട് ഉഴലുന്ന സാഹചര്യമാണ്. അടിയന്തര ഘട്ടത്തിൽ തദ്ദേശീയർക്ക് ആശുപത്രികളിൽ കൃത്യസമയത്തെത്താനും ഈ ഗതാഗത കുരുക്ക് വിനയാവുകയാണ്. എങ്കക്കാട്, മാരാത്തുകുന്ന് റെയിൽവേ ഗേറ്റുകൾക്ക് സമാന്തരമായൊരു മേൽപ്പാലം വേണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. മാറി മാറി വരുന്ന സർക്കാരുകളും ജനപ്രതിനിധികളും ഇതിനുവേണ്ടി ചെറുവിരൽ പോലും അനക്കാത്തതിൽ പ്രദേശവാസികൾ രോക്ഷാകുലരാണ്.